ആകാശം കറുത്തിരുണ്ട് കൂടി ആർത്തലച്ച് പെയ്യാൻ വെമ്പി നിൽക്കുന്ന മഴ. കർക്കിടകത്തിലെ ഇടിയും മിന്നലും കാറ്റും എല്ലാമുണ്ട്. ഭയാനകമായ അന്തരീക്ഷം. ആ ഗ്രാമത്തിലധികം ജനസംഖ്യയില്ല. ഓരോ വീടാണ്. എല്ലാവരും നല്ല സ്നേഹത്തോടെയും സന്തോഷത്തോടെയും കഴിഞ്ഞു പോകുന്നു. സമയം 4:30. പശുവിനെ കറക്കാൻ സമയമാവുന്നു. എന്തൊരു മഴയാണ്, അമ്മിണിയമ്മ മനന്നൊന്ത് പറഞ്ഞു. എങ്ങനെ മുറ്റത്തിറങ്ങും? അവർ മഴയെ നോക്കി പറഞ്ഞു. പശു തൊഴുത്തിൽ കിടന്ന് കരയുന്നു. പാല് കറക്കാൻ സമയം കഴിഞ്ഞിരിക്കുന്നു. തൊഴുത്ത് ചോരും, പശു നനയുന്നുമുണ്ട്. അവിടെ ഇരുന്ന് കറക്കാനും കഴിയില്ല. എന്ത് ചെയ്യും? പശുവിന് തീറ്റ മേടിക്കണം, വീട്ടു ചെലവ് നടത്തണം. ആകെയുള്ള വരുമാനമാണത്. പിന്നെ കുറച്ച് കൃഷി. ഇതുകൊണ്ട് വേണം രണ്ടുപേരുടെയും ജീവൻ നിലനിർത്തേണ്ടത്. മിനിമോൾ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. 14 വയസ്സായി. പക്ഷേ കണ്ടാൽ 18 തോന്നിക്കും. കപ്പയും ചോറും മീനും മതി. ഒരു ഗ്ലാസ് പാല് പോലും അവൾ കുടിക്കില്ല. പക്ഷേ നല്ല വണ്ണമാണ്. അവളെ ഒരു കരക്കെത്തിക്കണം. എന്നിട്ട് വേണം സ്വസ്ഥമായി കണ്ണടയ്ക്കാൻ. അവളുടെ അച്ഛനുണ്ടായിരുന്നപ്പോൾ ഒന്നും അറിഞ്ഞിരുന്നില്ല. ആ മനുഷ്യൻ വിട്ടുപിരിഞ്ഞിട്ടിപ്പോൾ 10 വർഷമാവുന്നു. അവൾക്ക് 4 വയസ്സുള്ളപ്പോഴാണ് പാമ്പ് കടിയേറ്റ് അദ്ദേഹം മരിക്കുന്നത്. വലിയ ബന്ധുബലമൊന്നുമില്ലാത്ത ആളായിരുന്നു. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഞാനും ഇങ്ങോട്ട് പോന്നു. അവരും എന്നെ വിട്ടുപോയി. ആകെ ഒരു കൂടപ്പിറപ്പാണുള്ളത്. ഹൈറേഞ്ചിലാണ് അദ്ദേഹം താമസിക്കുന്നത്. വർഷങ്ങൾ കൂടിയിരിക്കുമ്പോഴൊന്ന് വരും. വലിയ സാമ്പത്തികമൊന്നുമില്ല. പെൺമക്കളെ രണ്ടുപേരെയും കെട്ടിച്ചു വിട്ടു. ഇപ്പോൾ ഒരുപാട് പ്രായവുമായി. എപ്പോഴും വരാൻ പറ്റുമോ? അമ്മിണിയമ്മ മെല്ലെ ചെന്ന് പശുവിനെ കറക്കാൻ ആരംഭിച്ചു. മഴ തിമിർത്ത് പെയ്യുകയാണ്. ഇപ്പോൾ തന്നെ വൈകി. ഇനിയും താമസിച്ചാൽ നാളെ മുതൽ പാല് വേണ്ടാന്ന് പറയും. അങ്ങനെയുള്ളവരാണ് നാലു ചുറ്റും താമസിക്കുന്നത്. പെട്ടെന്ന് തന്നെ പാലും കറന്നു വന്ന് മിനിമോളെ വിളിച്ചുണർത്തി. ഈ മഴയത്ത് ഞാൻ എങ്ങനെ പോവും? ഒരാൾ പോലും ഇടവഴിയിൽ ഉണ്ടാവില്ല. പേടിയാവുന്നു അമ്മേ. ഈ മഴയത്ത് പോകുമ്പോൾ പാമ്പുണ്ടാവും. മിനിമോള് ചിണുങ്ങി. സാരല്ല മോളെ, കൊടയെടുത്ത് മോള് കൊണ്ടുകൊടുത്തിട്ട് വാ. ടീച്ചർ ഇപ്പോൾ ഉണർന്ന് കാണും. അവർക്ക് 9 മണിക്ക് സ്കൂളിൽ പോവേണ്ടതല്ലേ. പെട്ടെന്ന് തന്നെ പല്ലും തേച്ച് മുടിയും വാരിക്കെട്ടി സഞ്ചിയിൽ 3 കുപ്പി പാലുമായി പോയിട്ട് വരാം അമ്മയെന്നും പറഞ്ഞ് അവൾ ഇറങ്ങി. മഴ കുറച്ച് തോർന്നിട്ടുണ്ട്, എന്നാലും സാരമില്ല. ടീച്ചർ അവളോട് ചോദിച്ചു, എന്താ മിനി മോളെ പാലിന്ന് വൈകിയത്? പെരും മഴയിലെ ടീച്ചറെ, അമ്മ ഒരുപാട് സമയം കറക്കാൻ നോക്കി പറ്റിയില്ല. പശുവിനെ കെട്ടുന്നിടത്ത് ചോരുന്നുണ്ട്. ഇപ്രാവശ്യം മേഞ്ഞിട്ടില്ല. ഓഹോ, എന്തു പറ്റി? പൈസയുടെ ബുദ്ധിമുട്ട് തന്നെയാ ടീച്ചറെ. ശരി ടീച്ചറെ, അവിടെ കൊടുക്കട്ടെ ഇനി. അവൾ മറ്റു രണ്ടിടത്ത് പാലും കൊടുത്ത് തിരിച്ചു നടന്നു. തിരിച്ചു നടക്കും വഴിയിൽ പെരുമഴ പെയ്യാൻ തുടങ്ങി. കുട പിടിച്ചിട്ടും കാറ്റും മഴ അവൾ ആകെ നനച്ചു. ഇടവഴിയിൽ ആരും വരുന്നുണ്ടായിരുന്നില്ല. അവൾ നോക്കുമ്പോൾ ആ അടഞ്ഞു കിടക്കുന്ന വീട് കണ്ടു. വർഷങ്ങളായി പൂട്ടിയിട്ടേക്കുന്ന വീടാണ്. താൻ എന്നും നോക്കും. കാട് പിടിച്ച് കിടക്കുന്ന മുറ്റം ആരുടെയാണോ എന്തോ. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ ആരുടെയോ പേര് പറഞ്ഞു. അവൾ വേഗം തന്നെ ആ വീടിന്റെ ഉമ്മറത്ത് പോയി നിന്നു. എന്നിട്ട് കൈക്കുമ്പിളിൽ മഴവെള്ളമെടുത്ത് മുഖം കഴുകി. എന്ത് തണുപ്പാണ്. വീണ്ടും വീണ്ടും വെള്ളം മുഖത്തേക്ക് കുടഞ്ഞു. പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം അവൾ കേട്ടു. അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. അവളൊരു അത്ഭുത വസ്തുവിനെ കാണുന്ന പോലെ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് അവൾ സൂക്ഷിച്ചു നോക്കി. ഇതാരായിരിക്കും? ഇത്രയും കാലം ഇത് അടഞ്ഞു കിടന്നിട്ട് ഇവിടെ ഒരാളനക്കം പോലും കണ്ടിട്ടില്ലല്ലോ. വല്ല ഗന്ധർവനും ആയിരിക്കൂ? പേടിയോടെ നിൽക്കുന്ന അവളോട് ചോദിച്ചു.
ഞാൻ പാലുകൊണ്ടെടുക്കാൻ പോയതാ, മഴ കാരണം ഇങ്ങോട്ട് കയറിയിരുന്നതാ. അവളുടെ ഉള്ളിൽ ചെറിയൊരു പേടി തോന്നി. തുള്ളിക്കൊരു കുടം പോലെ മഴ താണ്ഡവമാടുകയാണ്. ഇരുണ്ടു മൂടിക്കിടക്കുന്ന അന്തരീക്ഷം. അയാളൊന്നും മിണ്ടാതെ അകത്തേക്ക് പോയി. അവളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു. എന്തിനാണ് വന്നിരിക്കുന്നത്? എന്താ അയാൾ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോയത്? ഇയാൾ എന്തിനാണ് വന്നിരിക്കുന്നത്? ഈ വീടിന്റെ ഉടമസ്ഥനാണോ? ഒന്നും അറിയാൻ വയ്യ. മഴയത്ത് വന്ന കാരണം അവളുടെ പാവാടയും ബ്ലൗസിന്റെ പകുതിയിടവും നനഞ്ഞിരുന്നു. അവൾക്ക് ചെറുതായിട്ട് തണുപ്പടിക്കാൻ തുടങ്ങി. പോവാൻ പറ്റുന്നില്ല. അമ്മ ഇപ്പോൾ വിഷമിക്കുന്നുണ്ടാവും. കുട നിവർത്തിയാൽ ഒടിഞ്ഞു പോവുകയുള്ളൂ. എന്ത് ചെയ്യും? ആകെ അവൾ പരിഭ്രമിച്ചു. അവൾക്ക് വല്ലാതെ വിറക്കുകയും തലവേദനിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ മെല്ലെ അരഭിത്തിയിൽ കയറിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അയാൾ ഇറങ്ങി വന്നു. ഇതുവരെ പോയില്ലേ? സംസാരിക്കാൻ കഴിയാതെ അവൾ വിറച്ച് വിറച്ച് പറഞ്ഞു. മഴ. മുഴുവൻ പറയും മുമ്പ് അവൾ വീണിരുന്നു. അയാളാകെ പരിഭ്രമിച്ചു. എന്തുപറ്റി? അയാൾ വേഗം അകത്തേക്ക് പോയി തോർത്തെടുത്ത് മുഖവും തലയും തുടച്ചു. കുറച്ച് വെള്ളമെടുത്ത് മുഖത്തേക്ക് ഒഴിച്ചു. മെല്ലെ മിഴികൾ തുറന്നു. പക്ഷെ അവളുടെ വിറയൽ മാറിയിട്ടില്ലായിരുന്നു. നിനക്ക് ചൂട് കാപ്പി വേണോ? അവൾ തലയനക്കി. അയാൾക്ക് കുടിക്കാൻ വെച്ചിരുന്ന കാപ്പി എടുത്തുകൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. അവളുടെ കൈ വിറക്കുന്നതിനാൽ അയാൾ അവളുടെ വായിലേക്ക് ഗ്ലാസ് അടുപ്പിച്ചു കൊടുത്തു. അവൾ കുറേശ്ശെ കുറേശ്ശെ നുണഞ്ഞിറക്കി. എവിടെ കിടക്കണ്ട, വരൂ, അകത്തേക്ക് പോവാം. അയാൾ അവളെ കോരിയെടുത്ത് കട്ടിൽ കൊണ്ടുപോയി കിടത്തി. അയാൾ ഒരു ഷർട്ടും കലിയും കൊടുത്തിട്ട് പറഞ്ഞു, നീ തുണി പിഴിഞ്ഞെടുക്ക്, വെള്ളം തുണിയിലുള്ളതുകൊണ്ടാ വിറക്കുന്നത്. അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെ അവൾ അയാളുടെ കയ്യിൽ നിന്ന് ഡ്രസ്സ് മേടിച്ച് അടുത്ത മുറിയിൽ പോയി. അവളിട്ടിരുന്ന ഡ്രസ്സ് മാറി തുണി പിഴിഞ്ഞു. നിന്റെ പേരെന്താ? മിനി. നീ താമസിക്കുന്ന എവിടെയാ? കുറച്ച് നടന്നു പോയാൽ മതി. അയാൾ അപ്പോഴാണ് അവളെ ശ്രദ്ധിച്ച്. കടഞ്ഞെടുത്ത പോലത്തെ ശരീരം, 18 വയസ്സ് കാണും അയാൾ വിചാരിച്ചു. എന്തൊരു സൗന്ദര്യം! ആര് കണ്ടാലും അവളെ ഒന്ന് നോക്കിപ്പോവും. അയാളുടെ മനസ്സിൽ ചെകുത്താൻ കയറാൻ തുടങ്ങി. 2 മിനിറ്റ് മതിയല്ലോ മനുഷ്യന്റെ മനസ്സിൽ പിശാച് കടന്നുകൂടാൻ. നീ പഠിക്കുന്നുണ്ടോ? ഉണ്ട്, ഞാൻ 10ാം ക്ലാസ്സിലാ. നിന്നെ കണ്ടാലൊരു 18 വയസ്സ് തോന്നിക്കുമല്ലോ. അവൾക്ക് വല്ലാത്ത നാണം തോന്നി. ആദ്യമായി ഒരു പുരുഷൻ തന്നോട് പറയുന്നു തന്റെ വളർച്ചയെപ്പറ്റി. നീ ഒരു കൊച്ചു സുന്ദരി തന്നെ, എനിക്ക് നിന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. പുറത്ത് കോരിച്ചൊരിയുന്ന മഴ. കർക്കിടമാസം തിമിർത്ത് പെയ്യുന്നു. ആളും അനക്കവുമില്ല. ഒന്ന് നിലവിളിച്ചാൽ പോലും ആരും കേൾക്കാനില്ല. ഒരു പെണ്ണിനെ കീഴ്പ്പെടുത്താൻ ഏതാനും നിമിഷങ്ങൾ മതിയല്ലോ. അയാൾ മെല്ലെ അവളെ പൊക്കിയെടുത്ത് കട്ടിൽ കൊണ്ടുപോയി കിടത്തി. അവൾ നിലവിളിക്കാൻ വാതുറന്നപ്പോഴേക്കും അയാൾ അവളുടെ വായും പൊത്തിപ്പിടിച്ചിരുന്നു. പുറത്ത് കേൾക്കാൻ ആരുമില്ല. വർഷങ്ങളായി അടഞ്ഞു കിടക്കുന്നതാണ്. അവൾ പേടിച്ച് വിറച്ചു പോയി. അവൾക്ക് എന്താ സംഭവിച്ചെന്ന് അവൾക്കൊരു പിടിയും കിട്ടിയില്ല. തൻ്റെ ജീവിതത്തിൽ നടക്കാൻ പാടില്ലാത്ത എന്തോ നടന്നിരിക്കുന്നു. അമ്മയുടെ മുഖത്തെങ്ങനെ നോക്കും? നാട്ടുകാരുടെ മുഖത്തെങ്ങനെ നോക്കും? അവളുടെ വസ്ത്രവും ഇട്ട് മെല്ലെ അവൾ ഇറങ്ങി നടന്നു. എല്ലാം നഷ്ടപ്പെട്ട് അവൾ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അമ്മ മകളെ കണ്ട് അത്ഭുതപ്പെട്ടു. എന്തുപറ്റി? പോയ പോലെ അല്ലല്ലോ അവൾ തിരിച്ചു വന്നിരിക്കുന്നത്. ആകെ അവളിൽ എന്തോ മാറ്റം കാണുന്നു.
ഈശ്വര, എൻ്റെ മോൾക്ക് എന്താ സംഭവിച്ച്? അമ്മയുടെ ഹൃദയം തേങ്ങിപ്പോയി. അവളുടെ മുറിയിൽ കയറി അവൾ വാതിലടച്ച് പൊട്ടിക്കരഞ്ഞു. അപ്പോഴും പുറത്ത് തകർത്ത് പെയ്യുന്ന കർക്കിടക മാസത്തിലെ മഴയായിരുന്നു. അവളെല്ലാം തകർന്നവളെ പോലെ പഠിപ്പ് നിർത്തി വീട്ടിൽ തന്നെ അഭയം പ്രാപിച്ചു. ദിവസങ്ങൾ ഓടിയകന്നു. മകളുടെ ഈ മാറ്റം കണ്ട അമ്മ മനസ്സ് നൊന്തു. പലരും ചോദിച്ചു, മിനിമോൾക്ക് എന്തു പറ്റി? അവർക്ക് പറയാൻ ഉത്തരമില്ലായിരുന്നു. അവൾ മിണ്ടിയിട്ടില്ല. അവൾ ഞെട്ടിക്കുന്ന ആ സത്യം മനസ്സിലാക്കി താനൊരു അമ്മയായിരിക്കുന്നു. ഭക്ഷണം കൊണ്ടുവന്ന അമ്മയുടെ മാറിലേക്ക് അവൾ വീണ് പൊട്ടി പൊട്ടി കരഞ്ഞു. അവൾ പുറത്തിറങ്ങുമ്പോൾ മഴയായിരുന്നു. അവളുടെ ജീവിതം തകർത്ത പോലുള്ള ആ മഴ. അവൾ ഭയമില്ലാതെ ഇറങ്ങി നടന്നു. ആ വീടിന്റെ മുന്നിൽ വന്നപ്പോൾ പൂട്ടിയിട്ടിരിക്കുന്ന വാതിലാണ് അവൾക്ക് കാണാൻ കഴിഞ്ഞത്. നിറഞ്ഞ മിഴികൾ തുടച്ച് അവൾ പിന്തിരിഞ്ഞ് നടന്നു. ദിവസങ്ങൾ ഓടിയകന്നു. വേനൽ വരവായി. വേനലും നിലച്ചു. അടുത്ത കർക്കിടകത്തിന് മുമ്പുള്ളൊരു പേമാരിയിൽ അവളൊരു പെൺകുഞ്ഞിന് ജന്മം നൽകി. കോരിച്ചൊരിയുന്ന മഴയും ഇടിയും മിന്നലുമുള്ള ആ രാത്രി അവൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. അവളുടെ ജീവിതം തകർത്തതും ഒരു മഴ. അവളുടെ ജീവൻ കൊണ്ടുപോയതും ഒരു മഴയത്ത്. അവൾ അമ്മയായതും ഒരു മഴയത്ത്.